മാസങ്ങളായി ദുരൂഹസാഹചര്യത്തിൽ കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. ചെറുതോണി വെള്ളക്കയം പെട്രോൾ പമ്പിന് സമീപത്താണ് ദേശീയപാതയോരത്ത് കാർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നത്. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും അടിയന്തര ശ്രദ്ധ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ദുരൂഹ സാഹചര്യത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാർ റോഡ് വക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. KL 69 5985 എന്ന നമ്പറിലുള്ള ഡാറ്റ്സൺ ഗോ കാറാണ് ചെറുതോണി വെള്ളക്കയത്ത് പെട്രോൾ പമ്പിന് സമീപത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്നത്. Adimaly കുമളി ദേശീയപാതയോരത്തെ മലിനജലം ഒഴുകേണ്ട ഓടയിലാണ് ഒരു വർഷത്തോളമായി കാർ കിടക്കുന്നത്. ഇതോടുകൂടി മലിനജലം ഒഴുകുന്നതിന് തടസ്സമാവുകയും ദേശീയപാതയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിനും കാരണമായി. മാസങ്ങളായി കാർ ഇവിടെ കിടക്കുന്നതോടുകൂടി ദുരൂഹതയും നിലനിൽക്കുകയാണ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടും പോലീസോ മോട്ടോർ വാഹന വകുപ്പോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി. അധികൃതരുടെ ഇടപെടലുണ്ടായി വാഹനം നീക്കം ചെയ്യുകയും ദുരൂഹതയ്ക്ക് അറുതി വരുത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Idukki.